നമസ്കാരം. ഒരു ചക്രവർത്തിയുടെ കഥയാണ്. വർഷം 2025 മനോഹരമായ ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യത്തെ പഴയ ചക്രവർത്തിമാരുടെ കാലത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച് അവസാനം പരാജയപ്പെട്ട ഒരു ചക്രവർത്തിയുടെ ദീനരോദനമാണ് ഇന്ന് കേരളക്കര കേട്ടത്. അത് മറ്റാരുടെയുമല്ല, ചെമ്പ് ഗോപി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ MP ആയിട്ടുള്ള kalung ഗോപിയുടെ വാക്കുകളാണ്. കാരണം ഇത് BJPക്കാർ എങ്ങനെ സഹിക്കും എന്ന് അറിയില്ല. വളരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞ 100 വർഷത്തോളം പണിയെടുത്താണ് എങ്ങനെയെങ്കിലും വോട്ട് ചോരിയിലാണെങ്കിൽ അങ്ങനെ കൂടി കേരളത്തിൽ ഒരു MP-യെ കിട്ടിയത്. എന്നാൽ ഇന്നിതാ ആ MP പറയുകയാണ്, എനിക്ക് മടുത്തുപോയി, ഞാൻ നിർത്തുകയാണ്, എന്നെ ഒഴിവാക്കി തരണം. സുരേഷ് ഗോപി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി BJPക്കകത്ത് തന്നെ വലിയൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രബുദ്ധ കേരളത്തിന്റെ രാഷ്ട്രീയവും ചിന്താശക്തിയും തിരിച്ചറിയാതെ കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളിലെ കലുങ്കിലേക്ക് ചെന്നുകൊണ്ട് പഴയ കാലഘട്ടത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ ഞാൻ മുമ്പും പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയ അവസ്ഥയായി പോയി യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് എന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പോവുകയാണെങ്കിൽ BJPക്കുള്ള 8ന്റെ പണി വരുന്നത് അത് bjp ശത്രുപാളയത്തിൽ നിന്നായിരിക്കില്ല, മറിച്ച് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കയ്യിൽ നിന്ന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. കാരണം സുരേന്ദ്രനും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ സന്ദീപ് വാര്യരും അതുപോലെ സന്ദീപ് വചസ്പതിയും ഒക്കെ ഈ കേരളത്തിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു മന്ത്രി ആയിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ bjp ദേശീയ നേതൃത്വത്തിന് അത് വലിയ രീതിയിൽ ബാധിക്കുന്നതായിരിക്കില്ല. പക്ഷേ ഇന്ന് കേരളത്തിൽ ഓരോ ദിവസവും ഈ സുരേഷ് ഗോപി പറഞ്ഞുകൂട്ടുന്ന മണ്ടത്തരങ്ങൾക്കും വർഗീയതക്കും പൊട്ടത്തരങ്ങൾക്കും മറുപടി പറയുക മാത്രമാണ് BJPയുടെ ഒരു പ്രധാന രാഷ്ട്രീയമായി മാറിയിരിക്കുകയാണ്. കാരണം ഒരു പൊതുമണ്ഡലത്തിൽ എന്തു പറയണമെന്ന് അറിയാത്ത ഒരു മനുഷ്യനായി മാറി സുരേഷ് ഗോപി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആ സുരേഷ് ഗോപിയുടെ രോദനമൊന്ന് കേട്ടാലോ?
സമ്പർക്കത്തിന്റെ നൈർമല്യം അതിലുണ്ട്. അവിടെ വന്ന ജനങ്ങൾക്കെല്ലാം അത് ഗുണപ്രദമാണ്. അവിടെ ഇരുന്ന് കേൾക്കുന്നവരും അവരോട് സംസാരിച്ച് കേൾക്കുന്നവർക്കും എല്ലാം ഒരു മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും അനിവാര്യതയായിരുന്നു. അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് അവരെ ഭയപ്പെടുത്തുന്നത്, അതാണ് അവരുടെ വ്യാകുലത. ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ വളരെ ഓപ്പണായിട്ട് തുറന്ന് പറയുന്നയാളാണ്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. ഈ പൂച്ചാണ്ടിയൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ ഒക്കത്തില്ല.
എങ്ങനെയുണ്ട് ചെമ്പ് തേച്ച ഗോപിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? അതായത് ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സുരേഷ് ഗോപിയെ പടിയടച്ച് പിണ്ടം വെക്കും എന്നുള്ള ഒരു കരക്കമ്പി പുറത്തിങ്ങനെ മുഴങ്ങുമ്പോഴും ഈ പാർട്ടിക്കുള്ളിൽ അത് വളരെ ശക്തമായ രീതിയിൽ തന്നെ മുഴച്ചു നിൽക്കുന്നു. BJPയിൽ നിന്നും അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് നിന്നും സുരേഷ് ഗോപിയെ മാറ്റി കേരളത്തിൽ BJPക്ക് ഒരു മനസമാധാനം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം BJPക്കകത്ത് ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു പ്രധാനപ്പെട്ട സത്യമാണ്. ഒന്നുകിൽ സുരേഷ് ഗോപി അത് തിരിച്ചറിഞ്ഞ് പഴയ ഭരത്ചന്ദ്രൻ IPS ആയിക്കൊണ്ട് ഒരു മുഴം മുന്നേ എറിഞ്ഞു നോക്കിയതാണ് ഗോപിച്ചായൻ. BJP പടിയടച്ച് പിണ്ടം വെക്ക് മുമ്പേ തന്നെ ഞാനായിട്ട് ഒഴിഞ്ഞു പോയി എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു നരേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി. അതല്ല എങ്കിൽ യഥാർത്ഥത്തിൽ BJPക്ക് മടുത്തു കാണും, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് മടുത്തു കാണും. കാരണം എത്ര ദിവസങ്ങളിലായിട്ടാണ് സുരേഷ് ഗോപി വാ തുറന്നാൽ വരുന്നത് മണ്ടത്തരമാണ്. കാരണം BJPയിൽ പോയാൽ, ചാണകക്കുഴിയിൽ പോയാൽ മണ്ടത്തരം പറയണമെന്നുള്ളത് അവരുടെ ഐഡിയോളജിയാണ്. അങ്ങനെ ഒരു വാർത്താ പ്രാധാന്യം നേടിയെടുക്കണം എന്നുള്ളത് ഐഡിയോളജിയാണ്. പക്ഷേ ഇത് അതൊക്കെ കടന്നുപോയി ഓരോ ദിവസവും പറയുന്ന വാക്കുകളെല്ലാം മണ്ടത്തരമായി മാറുകയും വർഗീയമായി മാറുകയും ചെയ്യുമ്പോൾ സുരേഷ് ഗോപിക്ക് നേരെ വരുന്ന ട്രോളുകളും സുരേഷ് ഗോപിക്ക് നേരെ വരുന്ന പരിഹാസങ്ങളും ഒന്നും ചെറുതല്ല. അപ്പോ അതോടൊപ്പം തന്നെ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തോട്, വർഗീയ രാഷ്ട്രീയത്തോട് സുരേഷ് ഗോപി എന്ന മനുഷ്യനെ എത്രത്തോളം ലയിച്ചു പോവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഇന്ന് ഇങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. എന്നെ ഒഴിവാക്കി തരണം സർ, പകരം സദാനന്ദൻ MP-യെ നിങ്ങൾ മന്ത്രിയാക്കണം, എന്നെ വിടണം, എന്നെ ജീവിക്കാൻ അനുവദിക്കണം, എന്നെ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിക്കണം, എൻ്റെ വരുമാനം നിലച്ചിരിക്കുകയാണ്, എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കണം. ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ ഇന്നത്തെ പ്രസംഗത്തിന്റെ ആകെ തുക എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ പ്രതികരണമൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും BJPയെ സംബന്ധിച്ചിടത്തോളം ഈ സുരേഷ് ഗോപിയുടെ വാക്കുകൾ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നും പല ആളുകളെയും കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി മന്ത്രിയാക്കാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്ത ചങ്ങായിയാണ് നമ്മുടെ ചെമ്പ് ഗോപി. ഇപ്പോഴിതാ സ്വയം എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് കേരളത്തോട് തന്നെ മാപ്പപേക്ഷിച്ചുകൊണ്ട് പുള്ളിക്കാരൻ പറയുകയാണ്, എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കി തരണം എന്നുള്ളത്. ഒരിക്കലും kalung ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ മണ്ടത്തരങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ്ടും മറ്റൊരു kalung ഗോപിയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.